അതായത് അറസ്റ്റിലേക്ക് നീങ്ങുമോ ഉടൻ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇത്രയും ഗുരുതരമായ മൊഴി ലഭിച്ച പശ്ചാത്തലത്തിൽ അതിനുള്ള സാധ്യത തെളിയുകയാണോ?
തീർച്ചയായിട്ടും സ്മൃതി, അക്കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള സാധ്യത തന്നെ തെളിയുകയാണ്. അറസ്റ്റ് തടയുക തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെ രണ്ടാമത്തെ കേസിൽ എന്ത് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നിരുന്നു. ആ രണ്ടാമത്തെ കേസിൽ തൽക്കാലം അറസ്റ്റ് വേണ്ട, അതിജീവിതയുടെ മൊഴി എപ്പോൾ രേഖപ്പെടുത്തുന്നു, അത് കോടതിയിൽ എപ്പോൾ സമർപ്പിക്കുന്നു, അതിനുശേഷം മാത്രം അക്കാര്യത്തിൽ തീരുമാനമെടുത്താൽ മതിയെന്നാണ് അറിയുന്നത്. അല്പസമയം മുമ്പ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അറിയുന്ന വിവരപ്രകാരം കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞിട്ടില്ല, അതായത് സെഷൻസ് കോടതിയിൽ നിന്ന് രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നുള്ള ഒരു തീരുമാനം വരികയാണെന്നുണ്ടെങ്കിൽ അന്വേഷണ സംഘം കൂടുതലായി കർണാടകത്തിലേക്ക് പുറപ്പെടുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. രാഹുലിനെ കൃത്യമായി ഏറെക്കുറെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ രാഹുലിന് കൂടുതൽ സഹായം ലഭിക്കുന്നതുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. പക്ഷേ അറസ്റ്റ് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ നിന്ന് അന്വേഷണ സംഘം പിൻവലിയുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്താൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം എന്ന് കൂടിയാണ് ഈ സമയത്ത് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കോടതിയിൽ നിന്ന് ആ വിധി പുറത്തേക്ക് വരേണ്ട താമസം മാത്രമാണുള്ളത്. ഇപ്പോൾ നിലവിൽ കോടതിക്കകത്ത് സമർപ്പിച്ചിട്ടുള്ള തെളിവുകൾ അത് കോടതി പരിശോധിച്ച ശേഷമായിരിക്കും അറസ്റ്റ് വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു വിധി വന്നാൽ മാത്രമേ അന്വേഷണ സംഘം പഴയതുപോലെ ആ നിലപാട്, അതായത് രാഹുലിനെ നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ള നിലപാടെടുക്കുകയുള്ളൂ. മറിച്ചാണെങ്കിൽ അന്വേഷണ സംഘം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഊർജിതമായി തന്നെ രാഹുലിന് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുകയും രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യ കേസിൽ തന്നെ കോടതി നിലപാടെടുത്തിരുന്നത് അറസ്റ്റ് തടയുന്നില്ല എന്നുള്ളതായിരുന്നു. കാരണം ഇതിലെ പ്രതി എം എൽ എ ആണ്, തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ. മാത്രമല്ല അന്വേഷണവുമായി ഒരു ഘട്ടത്തിൽ പോലും rahul mamkootathil സഹകരിച്ചിട്ടില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഫോണിൽ പോലും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ രണ്ടാമത്തെ കേസ്, ആദ്യത്തേതിൽ നിന്ന് അതിക്രൂരമായ ബലാത്സംഗമാണ് രണ്ടാമതായി നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഇരുപത്തിമൂന്നുകാരൻ നൽകിയിട്ടുള്ള മൊഴി അതിന്റെ ഗൗരവ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് തന്നെ കോടതി തീരുമാനമെടുക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അതിൽ നിന്ന് അനുമാനിക്കാൻ കഴിയുന്നത്. കാരണം അത്രത്തോളം ക്രൂരമായ പീഡനമാണ് നടന്നതെന്നുള്ളത് ഇക്കാര്യത്തിൽ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ പോകുന്നു എന്നുള്ളതാണ് വളരെ നിർണായകമായിട്ടുള്ള കാര്യം. മാത്രമല്ല ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥ അടക്കമുള്ളവർ കേരളത്തിന് പുറത്തുപോയാണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അതായത് എത്രയും വേഗത്തിൽ തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ള നിലപാടിലാണ് അന്വേഷണ സംഘം നിൽക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത നടപടി, അടുത്ത നീക്കം എന്ന് പറയുന്നത് ഈ അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ കീഴ്ക്കോടതിയിൽ അതിന് അത് സംബന്ധിച്ചിട്ടുള്ള അപേക്ഷ വൺ സിക്സ്റ്റി ഫോർ രേഖപ്പെടുത്താനുള്ള അപേക്ഷ അന്വേഷണ സംഘം നൽകാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ വന്ന അതിജീവിത മൊഴി രേഖപ്പെടുത്തും. അതും കൂടിയായാൽ സ്വാഭാവികമായിട്ട് കൂടുതൽ വകുപ്പുകളിലേക്ക് പോകാൻ കഴിയും. നിലവിൽ ബലാത്സംഗ കുറ്റം മാത്രമാണ് രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അത് ഈ മൊഴി ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നിരവധിയായിട്ടുള്ള വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യത കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതുകൂടി ചുമത്താനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇനിയിപ്പോൾ ഈ അടച്ചിട്ട മുറിയിലെ കോടതിയുടെ വാദത്തിൽ നിന്ന് പുറത്തു വരേണ്ടതുണ്ട്, വിധി വിധിന്യായം പുറത്തു വരേണ്ടതുണ്ട്, അറസ്റ്റ് തടയുമോ ഇല്ലയോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി.
ഹരിമോഹനും റോഷിപാലും ടി വി പ്രസാദുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആ, പരാതിയിൽ ഇപ്പോൾ ആ, മൊഴി ലഭിച്ചിരിക്കുകയാണ്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ആ മൊഴിയിലുണ്ട് എന്നുള്ളതാണ്. ബലാത്സംഗം ചെയ്യുക, അതോടൊപ്പം തന്നെ അതിക്രൂരമായി ശരീരത്തിൽ മുറിവേൽപ്പിക്കുക, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ആ മൊഴിയിലുണ്ട്. അപ്പോൾ പരാതി നൽകാൻ ആ, പെൺകുട്ടി തയ്യാറായി എന്നുള്ളതാണ് കേസിന് എസ് ഐ ടിയെ സംബന്ധിച്ചത് ഏറ്റവും നിർണായകമായ കാര്യവുമാണ്. ഇനിയുള്ള മുന്നോട്ട് പോക്കിനെ അത് സഹായിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എസ് പി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുക്കൽ നടന്നിരിക്കുന്നത്. മൊഴി നൽകാൻ ആദ്യം പെൺകുട്ടി അല്പം ഭയന്നിരുന്നു, ആശങ്കപ്പെട്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണം, ഐഡന്റിറ്റി വെളിപ്പെടുത്തൽ തുടങ്ങിയ ആശങ്ക പെൺകുട്ടിക്കുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്.